പയ്യാവൂരിലെ ഊട്ടുചന്ത മതമൈത്രിയുടെ പ്രതീകമാണ്. ജാതിഭേദവും വർഗഭേദവുമില്ലാതെ അതിരുകൾ കടന്നുവന്ന് ഭാഷാ സംസ്കാര ഭിന്നതകൾ മറന്ന് മലയാളികളും കുടകരും ഒത്തുചേരുന്നതാണ് പയ്യാവൂരിലെ ഊട്ടുമഹോത്സവം. പയ്യാവൂരിലെ ഉത്സവനാളുകളിലെ ഊട്ടുചന്തകൾക്ക് പിന്നിലും കൂട്ടായ്മയുടെയും പാരസ്പര്യത്തിന്റെയും ചരിത്രമുണ്ട്. പൗരാണികമായി വികസനം എത്താത്ത മലയോര പ്രദേശമായ പയ്യാവൂരിൽ ഉത്സവകാലത്തു മാത്രമാണ് കളിക്കോപ്പുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും മധുര പലഹാരങ്ങളും മറ്റും കച്ചവടത്തിനെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജനതയുടെ തന്നെ ഏക ആശ്രയമാണ് പയ്യാവൂരിലെ ഊട്ടുചന്ത. ഇത് ഒരു സംസ്കാരത്തിന്റെ ഭാഗവുമാണ്. മൺപാത്രങ്ങളും കല്ലുചട്ടികളും വാങ്ങാനുള്ള അവസരവുമാണ് പയ്യാവൂരിലെ ഊട്ടുചന്ത. ഊട്ടുത്സവം കഴിഞ്ഞ് വരുന്ന വിഷുവിന് കണി കാണാൻ പുത്തൻ കലം വാങ്ങുന്നതും പയ്യാവൂരിലെ ഊട്ടുചന്തയിൽ നിന്നാണ്. ഊട്ടുചന്തയിൽ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ എത്തിച്ച് വിൽക്കുന്നതിന് വ്യത്യസ്ത മതജാതി വിഭാഗങ്ങളെയും കുലത്തൊഴിലുകാരെയും ഭഗവാൻ തന്നെ ചുമതലപ്പെടുത്തി എന്നാണ് വിശ്വാസം. പരമ്പരാഗതമായി വരുന്ന കച്ചവടക്കാർ ഉത്സവാരംഭത്തോടെ പയ്യാവൂരിൽ എത്തിച്ചേരും. ഇവർ കിഴക്കേ നടയിലെ കാഴ്ചത്തറയിൽ അവിൽ, മലർ തുടങ്ങിയവ നിവേദിച്ച് ആചാരക്കത്തിയും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കുപ്പിവളയും മോതിരവും കല്ലുമാലയും സമർപ്പിച്ച് തൊഴുന്ന ചടങ്ങും ഊട്ടുത്സവത്തിന് നടക്കാറുണ്ടത്രേ. ഈ അടുത്ത കാലം വരെ ഈ ആചാരം നിലനിന്നിരുന്നു. പണ്ടുകാലത്ത് കോഴിക്കോട് വലിയങ്ങാടിയിലെ മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നു പയ്യാവൂരിൽ കച്ചവടത്തിനെത്തിയിരുന്നത്. ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രം ഒരുക്കിക്കൊടുത്തിരുന്നു. മതമൈത്രിയുടെയും സാഹോദര്യത്തിന്റെയും ഉത്സവമാണ് പയ്യാവൂരിലെ ഊട്ടുമഹോത്സവം. News bureau, Kannur media.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.